ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു.
ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. കാക്കയെ പറ്റിച്ചാൽ ആള് അപ്പക്കരയിട്ടോ, അതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷന്. ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ ഒന്ന് കാണിപ്പിക്കാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിൽ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു.
മനസ്സിലായില്ലേ? കാക്കയെ പറ്റിച്ചാല് കുഞ്ഞ് അപ്പക്കരയും. എന്തായാലും നിങ്ങളുടെ രസകരമായ കമന്റുകളെ ഞാൻ പ്രതീക്ഷിക്കുന്നു.